കുറ്റപ്പെടുത്തലുകളൊന്നുമല്ല വേണ്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് നേരത്തെ ഇവിടെ നമുക്കിവിടെ ഇതിനിപ്പം പരിഹാരം മൂന്ന് കാര്യമാണ് നമ്മുടെ ചർച്ചയിൽ ഉയർന്നു വന്നത്. ഒന്ന്, ABC സെൻ്ററുകളുടെ പ്രവർത്തനം. അത് തദ്ദേശ സ്വയംഭരണ കോർപ്പറേഷനായാലും മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും സോൺ തിരിച്ചുകൊണ്ട് ABC സെൻ്ററുകൾ വരിക, അവിടെ മേൽനോട്ട ഉദ്യോഗസ്ഥരെ നിയമിക്കുക, അതിൽ ആരോഗ്യവകുപ്പിന് ഉത്തരവാദിത്തം കൊടുക്കുക, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ കൊടുക്കുക, മറ്റേ വനം വകുപ്പിൻ്റെ മൃഗസംരക്ഷണ ഉത്തരവാദിത്തം കൊടുക്കുക. പഞ്ചായത്തിൽ വരുമ്പോൾ അതങ്ങനെ ചെയ്യുക, മുനിസിപ്പാലിറ്റി വരുമ്പോൾ അത് അങ്ങനെ ചെയ്യുക. പിന്നെ വേറെ പ്രധാന ചർച്ച നമ്മുടെ മാലിന്യ പ്രശ്നമാണ്. മാലിന്യ പ്രശ്നം ഇപ്പോഴും വളരെ രൂക്ഷമായ പ്രശ്നം തന്നെയാണ്. ഈ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളുടെ അടിയന്തരമായ യോഗം വിളിച്ചുകൊണ്ട് ഇതിന് അവരെയും കൂടി ഇതിനകത്ത് കൂട്ടിയോജിച്ചുകൊണ്ട് എങ്ങനെ ഈ നേരത്തെ അനിൽകുമാർ സാർ പറഞ്ഞതുപോലെ തെരുവ് നായകളെ ഇതിലേക്ക് തള്ളിവിടാതെ, ആ വീട്ടിൽ വളർത്തുന്ന നായകളെ റോഡിലേക്ക് തള്ളിവിടാതെ അവരെ ഉത്തരവാദിത്തത്തോടുകൂടി റെസിഡൻസ് അസോസിയേഷൻ മുൻകൈ എടുത്തുകൊണ്ട് ഒരു ബോധവൽക്കരണം വീടുകൾക്ക് കയറി ഇറങ്ങി വാർഡ് തോറും അതിനുള്ള ചർച്ച നടത്തി പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷൻ എടുത്തപ്പോൾ ജനങ്ങളുടെ ഇതിനകത്ത് കുറച്ചുകൂടി കൊണ്ടുവരാൻ വേണ്ടിയുള്ള കർമ്മപദ്ധതി. നമുക്കറിയാം, ഈ നഗരസഭയായാലും മുനിസിപ്പാലിറ്റി പഞ്ചായത്തിലും എല്ലാ വർഷവും നമ്മൾ വാർഷിക പദ്ധതികൾ ചർച്ച ചെയ്യാറുണ്ട്.
വ്യക്തമാണ്,
അതിനകത്ത് ഇത് ഉൾപ്പെടുത്തണം. ഈ നമ്മുടെ ഈ തെരുവുനായ പരിപാടി വ്യാപകമാക്കി ഇതിന് ഒരു ചർച്ച കൊണ്ടുവരണം.
തീർച്ചയായും
ചർച്ച കൊണ്ടുവന്ന് ജനങ്ങളെ ഇതിനകത്ത് മുൻകൈ വരുമ്പം ഈ പറഞ്ഞ പോലെ വേസ്റ്റുകളെല്ലാം കൊണ്ട് റോഡിടുന്ന ഒഴിവാക്കുക, ആവശ്യമില്ലാത്ത വേസ്റ്റുകൾ കൊണ്ടിടുക, അതെല്ലാം വന്ന് തിന്നുകൊണ്ട് അത് നടന്നു പോകുന്നവരെയും നടക്കാത്തവരെയും വണ്ടി പോകുന്ന നമുക്കറിയാം ടൂ വീലർ പോകുന്നവരൊക്കെ നായകളിങ്ങനെ ഓട്ടിക്കുകയാണ്. ഒരുപാട് സ്കൂട്ടറിൽ നിന്ന് വീഴുന്ന മരിച്ചവർ ഇത്തിരി പേരുണ്ട്. അപ്പോൾ അതെല്ലാം നടപടിയെടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് മുൻകൈ എടുക്കേണ്ടത്.
വ്യക്തമാണ്, തീർച്ചയായും തീർച്ചയായും.